മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ഡ്യൂട്ടിക്കിടെ ദീർഘനേരം കുശലാന്വേഷണം, വനിതാ പോലീസുകാർക്കെതിരെ അച്ചടക്ക നടപടി. കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയിൽ ജനുവരി 14-ന് നടന്ന കോൺക്ലേവിലെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സുരക്ഷാ ഡ്യൂട്ടിക്കിടെ ദീർഘനേരം സംസാരിച്ചു നിന്ന വനിതാ പോലീസുകാർക്കെതിരെ അച്ചടക്ക നടപടി. കളമശ്ശേരി പോലീസ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസർമാരായ ഷബ്ന ബി കമാൽ, ജ്യോതി ജോർജ് എന്നിവർക്കെതിരെയാണ് നടപടി. കൊച്ചി DCP Aswathy ജിജിയുടേതാണ് നടപടി. ഗുരുതര അച്ചടക്ക ലംഘനവും കൃത്യവിലോപവും അജാഗ്രതയുമാണ് ഇരുവരുടെയും ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നതെന്ന പ്രാഥമിക കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. ഷബ്ന ബി കലാമിനെ എക്സിബിഷൻ ഹാൾ ഡ്യൂട്ടിക്കും ജ്യോതി ജോർജിനെ കോമ്പൗണ്ട് മഫ്തി ഡ്യൂട്ടിക്കും സിവിൽ വേഷത്തിലായിരുന്നു ചുമതലപ്പെടുത്തിയത്. പോലീസ് ഉദ്യോഗസ്ഥർ ഡ്യൂട്ടിയിൽ ശ്രദ്ധിക്കാതെ രണ്ട് ഉദ്യോഗസ്ഥർ കണ്ടുമുട്ടുമ്പോഴുള്ള സാധാരണ കുശലാന്വേഷണങ്ങൾക്ക് വേണ്ടി വരുന്നതിലധികം സമയം സംസാരിച്ചുവെന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. മുഖ്യമന്ത്രിയും ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവും പങ്കെടുത്ത പരിപാടിയുടെ ഗൗരവം ഉൾക്കൊള്ളാതെയാണ് ഇതെന്നും നടപടി സ്വീകരിച്ചുകൊണ്ടുള്ള ഉത്തരവിൽ ചൂണ്ടിക്കാട്ടുന്നു. അതേസമയം പാളയത്ത് മുഖ്യമന്ത്രിയുടെ വാഹനം SFI സമരത്തിനിടയിലൂടെ കടത്തിവിട്ടത് സുരക്ഷാ വീഴ്ചയെന്ന് സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട്. വ്യാഴാഴ്ച ഉച്ചയ്ക്ക് VC Mohanan കുന്നുമേലിനെതിരെ കേരള സർവകലാശാല ആസ്ഥാനത്തേക്ക് SFI നടത്തിയ പ്രകടനത്തിനിടെയാണ് മുഖ്യമന്ത്രിയുടെ വാഹനവ്യൂഹം കടത്തിവിട്ടത്. ഇത് ഗുരുതര വീഴ്ചയെന്നാണ് റിപ്പോർട്ട്.